Welcome to my YouTube channel Trinity Voice. ആശകൾ തൻ ചിറകുകളിൽ അനശ്വര തീരത്തു ഞാൻ ചെന്നു. അനവരതം ദൂതർ സ്തുതി ചെയ്യും നാഥനെ ആനന്ദത്തോടെ ഞാൻ കണ്ടു. ആശകൾ തൻ ചിറകുകളിൽ അനശ്വര തീരത്തു ഞാൻ ചെന്നു. അനവരതം ദൂതർ സ്തുതി ചെയ്യും നാഥനെ ആനന്ദത്തോടെ ഞാൻ കണ്ടു. ആയിരം ആയിരം ദൂതസംഗീതങ്ങൾ ആമോദമോടെ പാടുന്നു. ആയിരം ആയിരം ദൂതസംഗീതങ്ങൾ ആമോദമോടെ പാടുന്നു. അതിനടുവിൽ ഞാൻ ചെറുവീണമിട്ടി ആത്മീയ ഗീതങ്ങൾ പാടി പാടി ഞാൻ. ആശകൾ തൻ ചിറകുകളിൽ അനശ്വര തീരത്തു ഞാൻ ചെന്നു. അനവരതം ദൂതർ സ്തുതി ചെയ്യും നാഥനെ ആനന്ദത്തോടെ ഞാൻ കണ്ടു എന്നും പറയുന്നത് പോലെ നാല് സെക്ഷനുണ്ട്. അതിന്റെ ഫസ്റ്റ് സെക്ഷനിലേക്ക് നമുക്ക് പോകാം. ഒന്ന്, ഉൽപ്പത്തി 1-ന്റെ 16, 17, 18. അതായത് Genesis chapter 1 verse 16, 17 and 18. പകൽ വാഴേണ്ടതിന് വലിപ്പമേറിയ വെളിച്ചവും രാത്രി വാഴേണ്ടതിന് വലിപ്പം കുറഞ്ഞ വെളിച്ചവും ആയി രണ്ട് വലിയ വെളിച്ചങ്ങളെ ദൈവമുണ്ടാക്കി, നക്ഷത്രങ്ങളെയും ഉണ്ടാക്കി. And God made two great lights, the greater lights of rule the day and the lesser light to rule the night. He made two stars also. ഭൂമിയെ പ്രകാശിപ്പിപ്പാനും പകലും രാത്രിയും വാഴുവാനും വെളിച്ചത്തെയും ഇരുളിനെയും തമ്മിൽ വേർതിരിപ്പാനുമായി. And God set them in the firmament of the heaven to give light of the earth. ദൈവം അവയെ ആകാശവിതാനത്തിൽ നിർത്തി നല്ലതെന്ന് ദൈവം കണ്ടു.
And to rule over the day and over the night, and to divide the light from the darkness, and God saw that it was good. Rick വാറൻ്റെ പുസ്തകത്തിൽ നിന്ന്, റിക് വാറൻ്റെ പർപ്പസ് ഡ്രിവൺ ലൈഫ് എന്ന ബുക്കിൽ നിന്ന് നമുക്ക് വായിച്ചു കേൾക്കാം. Help books, even Christian ones, usually offer the same predictable steps to finding your life's purpose. Consider your dreams, clarify your values, set some goals, figure out what you are good at, aim high, go for it, life disciplined, believe you can achieve your goals. Go for it's the displayed, believe you can achieve your goals. Involve others, never give up. Of course, these recommendations often lead to great success. You can usually succeed in reaching a goal if you put our mind to it. But being successful and fulfilling your life's purpose are not at all the same issue. You could reach all your personal goals, becoming a raving success by the world's standard, and still this the purpose for which God created you. You need more than self-help achieve. The Bible says self-help is no help at all. Self-sacrifice is the way. My way to finding yourself, your true life and self.
ഇനി നമുക്ക് തേർഡ് സെക്ഷനിലേക്ക് പോവാം. അതായത് സദൃശ്യവാക്യങ്ങൾ 1-ന്റെ 16, 17, 18. അല്ലെങ്കിൽ അത് മനസ്സിലാകാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. Proverbs chapter 1 verse 16, 17 and 18. അവരുടെ കാൽ ദോഷം ചെയ്യുവാൻ ഓടുന്നു, രക്തം ചൊരിയിപ്പാൻ അവർ ബദ്ധപ്പെടുന്നു. For their feet run to evil and make haste to shed blood. പക്ഷി കാൺകെ വല വിരിക്കുന്നത് വ്യർത്ഥമല്ലോ. Surely in vain the net is spread in the sight of any bird. അവർ സ്വന്തം രക്തത്തിനായി പതിയിരിക്കുന്നു, സ്വന്തം പ്രാണഹാനിക്കായി ഒളിച്ചിരിക്കുന്നു. And they lay wait for their own blood. They lurk privily for their own life. ഇനി നമുക്ക് നാലാമത്തെ സെക്ഷൻ ഫോർ ചിൽഡ്രൻ, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന വിഷയം, അതായത് ആ കഥ എന്ന് പറയുന്നത് ഏദൻ തോട്ടത്തെ പറ്റിയാണ്. അതിൻ്റെ ഒരു ചെറിയ വിവരണം മാത്രം തരുവാൻ ആഗ്രഹിക്കുന്നു. ഏദൻ തോട്ടം. ഏദൻ എന്ന സ്ഥലത്ത് ദൈവം മനോഹരമായ ഒരു തോട്ടം ഉണ്ടാക്കി. താൻ സൃഷ്ടിച്ച മനുഷ്യനെ ദൈവം ആ തോട്ടത്തിൽ ആക്കി. ഏദൻ തോട്ടത്തിൽ എല്ലാ നല്ല ഫലവൃക്ഷങ്ങളും ഉണ്ടായിരുന്നു. തോട്ടത്തിൻ്റെ നടുവിൽ രണ്ട് വൃക്ഷങ്ങൾ, ജീവവൃക്ഷവും നന്മതിന്മകൾ തിരിച്ചറിയുവാൻ സഹായിക്കുന്ന വൃക്ഷവും ദൈവം മനുഷ്യനോട് പറഞ്ഞു, ഈ തോട്ടത്തിലുള്ള എല്ലാ വൃക്ഷങ്ങളുടെയും ഫലം നിനക്ക് യഥേഷ്ടം തിന്നാം. പക്ഷേ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷഫലം തിന്നരുത്. അത് തിന്നുന്ന നാളിൽ നീ മരിക്കും. അപ്പോൾ എല്ലാ സെക്ഷനും ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. God bless you abundantly.